കർത്താവിൻ്റെ ദാസനെ വിശുദ്ധനാമന്തോണീസേ, മുട്ടിപ്പായി അങ്ങേ മുമ്പിൽ പ്രാർത്ഥിപ്പൂ ഞങ്ങൾ. കർത്താവിൻ്റെ ദാസനെ വിശുദ്ധനാമന്തോണീസേ, മുട്ടിപ്പായി അങ്ങേ മുമ്പിൽ പ്രാർത്ഥിപ്പൂ ഞങ്ങൾ.
പ്രിയ ദൈവമക്കളെ, ജീവിതത്തെ പലപ്പോഴും നമ്മൾ സിമ്പിളായിട്ടങ്ങ് കണ്ടുപോവുക. എന്തു പറഞ്ഞാലെന്താ, എന്ത് ചെയ്താലെന്താ, എങ്ങനെ റിയാക്ട് ചെയ്താൽ എങ്ങനെയാ. പക്ഷെ ദൈവമക്കളെ, ഞാൻ പറയുന്ന വാക്കിന് ഒരു മറുവാക്കുണ്ട് എന്ന് ചിന്തിച്ചാലോ? ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഒരു മറു പ്രവൃത്തി ഉണ്ടെന്ന് വിചാരിച്ചാലോ? എൻ്റെ പെരുമാറ്റത്തിന് ഒരു എതിർ പെരുമാറ്റമുണ്ടെന്ന് വിചാരിച്ചാലോ? ഈശോ സുവിശേഷത്തിൽ മനോഹരമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്ന വചനമല്ലേ, മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ മറ്റുള്ളവരോട് പെരുമാറുക. ഒരു വല്ലാത്ത ഒരു വചനം അത് കേട്ടോ. അത്ര സിമ്പിളായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒന്നും കൂടെ കേട്ടെ, മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ നിങ്ങൾ അവരോട് പെരുമാറുക. ആ വചനം തിരിച്ചും നമുക്ക് വായിച്ചാലോ? നിങ്ങൾ മറ്റുള്ളവരോട് പെരുമാറുന്നത് പോലെ തന്നെ മറ്റുള്ളവർ നിങ്ങളോടും പെരുമാറും. നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് തന്നെ നിങ്ങൾക്കും കിട്ടും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടും. നിങ്ങൾ വിധിക്കുന്ന വിധി കൊണ്ട് തന്നെ നിങ്ങൾക്കും വിധി കിട്ടും. നമ്മൾ സൂക്ഷിക്കും മക്കളെ, നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കും ജീവിതത്തിൽ. അറിയാതെ പോലും ഒരു വാക്ക് പറയില്ല, കാരണം ഈ വാക്ക് തിരിച്ചു വരാനുള്ളതാണ്. അറിയാതെ പോലും ഒരു തെറ്റിയില്ല, കാരണം ഈ തെറ്റ് തിരിച്ചു വരാനുള്ളതാണ്. കൗൺസിലിങ്ങിലും പ്രാർത്ഥനയിലുമൊക്കെ ഇരിക്കുമ്പോൾ പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ദൈവമേ അറിയാതെ ചെയ്തതായിരുന്നല്ലോ. അറിയാതെ ചെയ്തതുപോലും പലപ്പോഴും തിരിച്ചു വരുന്നൊരു കാഴ്ച ജീവിതങ്ങളിൽ കാണുന്നുണ്ട്. ഇന്ന് മക്കബായരുടെ പുസ്തകം രണ്ട് മക്കബായരുടെ നാലാം അധ്യായത്തിന്റെ വായന ഏകദേശം നമ്മൾ അവസാനിപ്പിക്കുക ഇന്നുകൊണ്ട്. ആ വായനയിൽ ഓനിയാസ് എന്ന ആ നല്ല പുരോഹിതൻ, ആ പുരോഹിതൻ വധിക്കപ്പെടുകയാണ്. മെനലാവൂസ് എന്ന വ്യക്തി തന്ത്രപരമായിട്ട് പ്രധാന പുരോഹിതനായി മാറുന്നു. ഈ മെനലാവൂസ് തിരുവചനം പറയുന്നത് ഇങ്ങനെയാണ്, ഒരു പ്രധാന പുരോഹിത സ്ഥാനത്തിന് വേണ്ട ഗുണങ്ങളൊന്നുമില്ലായിരുന്നു. ക്രൂരനായ സ്വേച്ഛാധിപതിയായിരുന്നു. ഉഗ്രകോപവും വന്യമൃഗത്തിന്റെ ക്രൂരതയും മാത്രം ഉണ്ടായിരുന്നു. ദൈവ പൈതലേ, നിന്റെ പ്രവൃത്തികൾ നിന്നെ ദൈവീകമാക്കണം. നിന്റെ ചിന്തകളും നിന്റെ ആഗ്രഹങ്ങളും നിന്നെ ദൈവീകമാക്കണം. ദൈവീകമാക്കാത്ത, ദൈവത്തിന് മഹത്വം കൊടുക്കാത്ത ഒരു കാര്യവും ആഗ്രഹിച്ചുകൂടാ. ദൈവത്തിന് പുകഴ്ച കൊടുക്കുന്ന ആയിക്കൊള്ളട്ടെ എൻ്റെ ജീവിതം. എൻ്റെ പ്രവൃത്തികൾ ഏത് സ്ഥാനമായിക്കൊള്ളട്ടെ, ഏത് പ്രവൃത്തി ആയിക്കൊള്ളട്ടെ, ഏത് സ്വപ്നമായിക്കൊള്ളട്ടെ, ആ സ്വപ്നത്തിന് വേണ്ടി നീ ആഗ്രഹിക്കുന്നത് ദൈവം മഹത്വപ്പെടാനായിരിക്കണം. നീ ചെയ്യുന്ന ഒരു വീട് പണിയുന്നു, അതിലൂടെ ദൈവം സ്തുതിക്കപ്പെടണം. നിനക്കൊരു വിജയം വേണം, ആ വിജയത്തിലൂടെ ദൈവം മഹത്വപ്പെടണം. ദൈവ പൈതലെ, ദൈവസ്തുതിക്ക് വേണ്ടിയിട്ടുള്ളൊരു ജീവിതം. ഇതാ ഓനിയാസ് വധിക്കപ്പെടുക. മെനലാവൂസ് തന്ത്രപരമായിട്ട് അന്ത്രോനിക്കൂസ് എന്ന വ്യക്തിയുമായിട്ട്, രാജാവിൻ്റെ ഉന്നതസ്ഥാനീയനായ അന്ത്രോനിക്കൂസിനെ ചുമതല ഏൽപ്പിച്ചു പോയ അന്ത്രോനിക്കൂസിനെ കൊണ്ട് ഇതാ മെനലാവൂസ് ഓനിയാസിനെ വധിക്കാൻ നോക്കുക. വീണ്ടും പറയുന്നു, ദേവാലയത്തിലെ സ്വർണ്ണപാത്രങ്ങൾ എടുത്ത് അന്ത്രോനിക്കൂസിന് കൊടുക്കുന്നു. കുറച്ച് സ്വർണ്ണപാത്രങ്ങൾ എടുത്ത് വിൽക്കുന്നു. ദൈവ പൈതല്, നിന്റെ ജീവിതത്തിൽ നീ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു തിരിച്ചുവരവുണ്ട് എന്ന് തിരിച്ചറിഞ്ഞോണം. വചനം വായിക്കുകയാണ്, ഓനിയാസിന്റെ മരണത്തിൽ ദേശം മുഴുവൻ വിലപിച്ചു, വിജാതിയർ പോലും വിലപിച്ചു. തിരുവചനം പറയുകയാണ്, അവസാന വാക്യം ഇങ്ങനെയാണ്, ഓനിയാസിനോട് അക്രമം പ്രവർത്തിച്ച അതേ സ്ഥലത്ത് കൊണ്ടുവന്ന് ആ വ്യക്തിയെ ഇതാ കൊന്നുകളഞ്ഞു. കർത്താവ് അവൻ അർഹിച്ച ശിക്ഷ നൽകി പകരം വീട്ടി. ദൈവമക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് അല്പം കൂടെ ഭയപ്പെടുത്താൻ പറയുന്ന വചനമല്ല, അല്പം കൂടെ ദൈവികമാകാൻ, അല്പം കൂടെ അനുഗ്രഹിക്കപ്പെടാൻ ഇന്ന് ചെയ്യുന്ന കാര്യങ്ങൾ, നിങ്ങൾ ഉദ്യോഗസ്ഥരായിരിക്കാം, നിങ്ങളുടെ മുമ്പിൽ ഇന്ന് വരാൻ പോകുന്ന പാവപ്പെട്ട മനുഷ്യര് ഓഫീസിന് മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ദൈവം വന്ന് നിൽക്കുന്നു. നിന്റെ ജീവിത പങ്കാളി നിനക്ക് ഇഷ്ടമില്ലാത്ത കാര്യമായിരിക്കാം ചെയ്തത്, ഇതാ ഈശോ വന്ന് നിൽക്കുന്നു. മാതാപിതാക്കൾ പറയുന്ന അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് കാണുകയില്ല, എന്നാലും ദൈവം പറഞ്ഞതായിട്ട്. ദൈവമക്കളെ, ജീവിതത്തിനൊരു മാധുര്യം, ജീവിതത്തിനൊരു സ്വർഗീയത. നിന്റെ കണ്ണുകളിൽ ദൈവത്തിൻ്റെ കണ്ണുകളുണ്ടെങ്കിൽ ദൈവം തന്നെ നിന്നെ നോക്കിക്കൊണ്ടിരിക്കും. നിന്റെ പ്രവൃത്തികളിൽ ദൈവസ്പർശനമുണ്ടെങ്കിൽ നിന്റെ നേർക്ക് ദൈവത്തിൻ്റെ കരങ്ങൾ നീണ്ടുകൊണ്ടിരിക്കും. നമുക്ക് ഇന്നത്തെ ദിവസം കൂടുതൽ ദൈവികമാക്കി മാറ്റാം. എല്ലാറ്റിലും ഒരു നന്മ ഓർക്കണം. പറയുന്ന വാക്കിനും ചെയ്യുന്ന പ്രവൃത്തിക്കും വിചാരിക്കുന്ന ചിന്തയ്ക്കുമൊക്കെ ഒരു മറുപുറമുണ്ട്. നീ ആഗ്രഹിക്കുന്നത്, നിനക്കെന്ത് കിട്ടണമെന്ന് നീ ആഗ്രഹിക്കുന്നു, അത് മറ്റുള്ളവർക്ക് കൊടുത്തു തുടങ്ങുക. നിനക്ക് അളന്ന് നിറച്ച് കർത്താവ് തരുന്നതായിരിക്കും. ഈ നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥിക്കാം. ഓ കർത്താവായ ദൈവമേ, ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ഒരു ധ്യാനമുള്ള ജീവിതം നയിക്കാൻ, ഓരോ പ്രവൃത്തികളിലും ഒരു ദൈവിക നനവോടുകൂടി പ്രവർത്തിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. വാക്കുകൾ, പ്രവൃത്തികൾ, ചിന്തകൾ, ആഗ്രഹങ്ങൾ, റിയാക്ഷൻസ് ഒക്കെ പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതമാകട്ടെ. ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കൃപയൊഴുകട്ടെ, പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. വേദനിച്ചും വിഷമിച്ചും തളർന്നിരിക്കുന്നവര്, കോപസ്വഭാവമുള്ളവര്, നിരാശപ്പെടുന്നവര്, പൊട്ടിത്തെറിക്കുന്നവര്, കർത്താവെ ഈ ദിവസം ഒരു പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കൊടുക്കണമേ. എളിമയോടെ, ശാന്തതയോടെ, സ്നേഹത്തോടെ പെരുമാറാൻ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാറാരോഗങ്ങൾ, മാരക രോഗങ്ങൾ, ദൈവമേ അങ്ങയുടെ തിരുരക്തം കൊണ്ട് വിശുദ്ധ കുരിശിന്റെ മുദ്രയിടുന്നു. തളർന്നു കിടക്കുന്ന വ്യക്തികൾ ഇത് കേൾക്കുന്നെങ്കിൽ, രോഗക്കിടക്കിൽ കിടന്നുകൊണ്ട് ആരെങ്കിലും ഈ വചനം കേൾക്കുന്നെങ്കിൽ അത്ഭുത ശക്തി പ്രസരിക്കട്ടെ. യുവതി യുവാക്കന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. കുടുംബങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. ജോലി മേഖല, തൊഴിൽ മേഖലകളുടെ മേൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. നിരാശപ്പെട്ടും സങ്കടപ്പെട്ടും ആകുലപ്പെട്ടും അസ്വസ്ഥപ്പെട്ടും ഇരിക്കുന്ന മക്കളുടെ മേൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. ദൈവത്തിന്റെ അത്ഭുതകരം ഈ മക്കളെ ഉയർത്തിപ്പിടിക്കട്ടെ. ദൈവികമായി ജീവിക്കാൻ, ദൈവികമായി പ്രവർത്തിക്കാൻ ഈ ദിവസം ഒരു പുത്തൻ വരം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
പാടും കണ്ണീരും കണ്ടു ദിവ്യ സ്നേഹത്താൽ പെട്ടെന്നങ്ങേ മാധ്യസ്ഥ സഹായമേകണേ.
കഷ്ടപ്പാടും കണ്ണീരും കണ്ടു ദിവ്യ സ്നേഹത്താൽ പെട്ടെന്നങ്ങേ മാധ്യസ്ഥ സഹായമേകണേ.